പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും കരുതലോടെ കാക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവമാണ് ഞാനെന്നരുൾ ചെയ്തുകൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇതാ കർത്താവെ, തിന്മ ചെയ്തുകൊണ്ട് നോഹിൻ്റെ കാലത്തെ ജനങ്ങൾ അങ്ങേ പ്രകോപിപ്പിച്ചപ്പോൾ ഈ ജനതയെ ഭൂമുഖത്ത് ഞാൻ തുടച്ചു മാറ്റുമെന്ന് അങ്ങരുൾ ചെയ്തുവല്ലോ. കാരുണ്യവാനായ കർത്താവെ, നോഹും കുടുംബവും വിശ്വസ്തയോടുകൂടി ജീവിച്ചുകൊണ്ട് അങ്ങയുടെ കൃപ നേടിയെടുത്തതുപോലെ ഞങ്ങളും കൃപയുടെ നിറവിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഞങ്ങൾ ഓരോരുത്തരും ആവശ്യമായ എല്ലാ കൃപകളാലും നിറഞ്ഞ് ശക്തിപ്പെടുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണം. കാരുണ്യവാനായ കർത്താവെ, ഇതാ ഈ ദിവസം മുഴുവനും നീ തന്ന കൃപകളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ ഞങ്ങളെ വിളിക്കുമ്പോൾ ജാഗ്രതയോടുകൂടി ജീവിക്കാനാണ് അങ്ങ് ആവശ്യപ്പെടുന്നത്. ഫരിസേയരുടെയും പുളിമാവിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. ഫരിസേയരുടെയും നിയമജ്ഞരുടെയും പുളിമാവിൽ വീണു പോകരുത്. തിന്മയുടെ ലോകമാണ് ചുറ്റും. അതിൽ വീണു പോകാതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്ന അങ്ങയുടെ അനന്ത കാരുണ്യത്തിന് നന്ദി പറയാം. അങ്ങയുടെ വചനം എപ്പോഴും ഞങ്ങളുടെ അധരങ്ങളിലുണ്ടായിരിക്കുവാനും അങ്ങയുടെ ആത്മാവിൻ്റെ നിറവിൽ ഞങ്ങൾ ഓരോരുത്തരും നയിക്കപ്പെടുവാനും നിൻ്റെ കൃപാവരത്തിൻ്റെ നിറവിൽ ഓരോ നിമിഷവും ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, ഇതാ ഈ ദിവസത്തെ സമർപ്പിച്ചുകൊണ്ട് നിൻ്റെ സ്നേഹത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണപാട് ഞങ്ങളെ കാത്തുകൊള്ളണം. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.